ഇടുക്കി അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം ഉണക്ക കഞ്ചാവുമായി 3 പേരെ പിടികൂടി. 4.5 കിലോയോളം ഉണക്ക കഞ്ചാവും നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം പിടിച്ചെടുത്തു.
ഉടുമ്പൻചോല ആടുകിടാന്തനിൽ നിന്നുമാണ് അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം കഞ്ചാവ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ 3 പേർ പിടിയിലായി. ചതുരംഗപ്പാറ സ്വദേശി കാർത്തിക്, തമിഴ്നാട് സ്വദേശികളായ നിതീഷ് കുമാർ, ഗോകുൽ പാണ്ഡി സുരേഷ് എന്നിവരെയാണ് നർക്കോട്ടിക് സംഘം കസ്റ്റഡിയിലെടുത്തത്. 4.5 കിലോയോളം ഉണക്ക കഞ്ചാവും നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം പിടിച്ചെടുത്തു. അടിമാലി നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ രാകേഷ് ബി ചെറിയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവാക്കൾ പിടിയിലായത്. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഭാഗത്തെ കാട്ടുവഴികളിലൂടെ രഹസ്യമായി കടത്തിക്കൊണ്ടുവന്നതാണ് കഞ്ചാവെന്ന് പ്രതികൾ മൊഴി നൽകിയതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തമിഴ്നാട് സ്വദേശികളായ പ്രതികൾ വാഹനമോഷണ കേസുകളിലടക്കം ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. ഇവരെപ്പറ്റി ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ നിരീക്ഷണത്തിലാണ് പ്രതികൾ വലയിലായത്. Keralavision News, Idukki.